ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇപ്പോഴത്തെ വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് മുന്തിരിയാണ് എടുത്തത്, കുരുല്ലാത്ത മുന്തിരിയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കാൽ കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ ഇനി അടച്ച് വെക്കുകയാണ് കേട്ടോ. മുന്തിരി നന്നായിട്ട് വേവണം. പിന്നെ മുന്തിരിൻ്റെ കളറുണ്ടല്ലോ, അതൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങണം. അപ്പോൾ മുന്തിരിയൊക്കെ വെന്ത് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ കളറും തന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി അരക്കാൻ പറ്റുന്ന മിക്സി ജാറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അരക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ചിട്ട് മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ആയിട്ടുണ്ടല്ലേ. പക്ഷെ നമ്മളിപ്പോൾ മുന്തിരി ജ്യൂസല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ മുന്തിരി ജ്യൂസാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് കുടിക്കാല്ലേ. പക്ഷെ നമ്മളിപ്പോൾ മുന്തിരി ജ്യൂസല്ല ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുപോലെ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിന് പിന്നെ ആ സമയമാകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പിൻ്റെ മുകളിൽ, അതായത് ഒന്നേകാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം നല്ല പോലെ ഒന്ന് ചൂടായി കിട്ടണം. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കടുപ്പത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ ചായപ്പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ജ്യൂസ് എന്താണെങ്കിലും കൂളായിട്ടുണ്ട്, ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചായ നന്നായിട്ട് തിളക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ചായയാണ് കേട്ടോ. പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ എന്തിട്ട് കൊടുക്കാം, പുതിനയില ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് പുതിനയിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് മുന്തിരി ചായയാണ്. അപ്പോൾ മുന്തിരിൻ്റെ ഫ്ലേവർ അല്ലല്ലേ വേണ്ടത്. അതുകൊണ്ട് തന്നെ വേറെ എക്സ്ട്രാ ഒരു ഫ്ലേവറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചായ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചായ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തിളപ്പിച്ചുകൊണ്ട് ചായപ്പൊടിയൊക്കെ അടിയിൽ കിടക്കുന്നുണ്ട്. ഇനി മുകളിൽ നിന്ന് ഊറ്റിയെടുത്താലും മതി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ അരിക്കാനൊന്നും പോണില്ല. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് മുന്തിരി ചായ ഉണ്ടാക്കുന്നതെന്ന് നോക്കല്ലേ. നമ്മൾ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഞാനൊരു വലിയ ഗ്ലാസ് എടുത്തത് കേട്ടോ, ജ്യൂസ് ഗ്ലാസ്. അതിലേക്ക് മുന്തിരി ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മധുരം കട്ടൻ ചായയിൽ ഇടാത്തത് ജ്യൂസിൽ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മധുരം കൂടി ഇട്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും മിക്സ് ചെയ്യുമ്പോൾ പാകത്തെ മധുരമായിക്കോളും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മുന്തിരി ചായ. അപ്പോൾ ഓറഞ്ച് ചായയും ട്രെൻഡിങ് ആയി വന്നിട്ടുണ്ട് അല്ലേ. കല്യാണ വീടുകളിലൊക്കെയാണ് ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. അപ്പോൾ ചായ ലവേഴ്സിന് എന്താണെങ്കിലും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു മുന്തിരിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ളൊരു കട്ടൻ ചായ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.